രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പന്ത്രണ്ടാം തീയതി നടത്തുവാനിരുന്ന ആനപ്പാറ പള്ളിയുടെ വെഞ്ചിരിപ്പ് പ്രതിസന്ധിയിലേക്ക്. എം ടി എൻ എസ് മീഡിയയിലേക്ക് സ്വാഗതം. ഒരു പള്ളിപ്പണിയുടെ മറവിൽ നടന്ന ചതികളും വഞ്ചനകളും കള്ളക്കളികളും നിഗൂഢതകളും സാമ്പത്തിക തിരിമറികളും മൂന്ന് വീഡിയോകളായി പുറത്തുവിടുന്നു. നാം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ. ആനപ്പാറ പള്ളിയുടെ വിസ്തീർണം പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ്. എന്നാൽ പള്ളിയോട് അനുബന്ധമായി പണിയുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം അനധികൃതമായ കെട്ടിട നിർമ്മാണത്തിലൂടെ എങ്ങനെ ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റായി? രണ്ടാമതായി നാലര കോടി രൂപ ബഡ്ജറ്റ് വകവരുത്തിയ പള്ളി നിർമ്മാണം പത്ത് കോടിയും കടന്ന് വലിയ സാമ്പത്തിക അഴിമതിയിലേക്ക്. അഞ്ചര കോടി രൂപ അധിക ബാധ്യതയ്ക്ക് ആര് മറുപടി പറയും? മൂന്നാമതായി ഒന്നേ മുക്കാൽ കോടി രൂപയുടെ പള്ളിപ്പണിക്ക് വേണ്ടി പിരിവിനുള്ള കൂപ്പൺ അടിച്ച് വിദേശ യാത്രകൾ നടത്തി പിരിവ് നടത്തിയ വികാരി ബേസിൽ പുഞ്ച പുതുശ്ശേരി പള്ളിയുടെ അക്കൗണ്ടിലേക്ക് വകയിരുത്തിയത് നാലര ലക്ഷം രൂപ. ബാക്കി പണമെവിടെ? ബാക്കി കൂപ്പൺ എവിടെ? നാലാമതായി പള്ളിയുടെ വെഞ്ചിരിപ്പുമായി പാരീഷ് കൗൺസിലിൽ വിയോജിപ്പ് പ്രകടമാക്കിയ അത് മിനിറ്റ്സിൽ എഴുതി ചേർക്കുകയും ചെയ്തിട്ട് ബലപ്രയോഗത്തിലൂടെ അത് വെട്ടിത്തിരുത്തിയത് ആർക്കു വേണ്ടി? അഞ്ച്, നടപടിക്രമങ്ങൾ പാലിക്കാതെ പൊതുയോഗം വിളിച്ചതും വെഞ്ചിരിപ്പ് തീരുമാനിച്ചതും ആർക്കു വേണ്ടി? പള്ളിയുടെ വെഞ്ചിരിപ്പുമായി കാനോൻ നിയമം കാറ്റിൽ പറത്തി പള്ളി വെഞ്ചിരിക്കുന്നതിലെ ഔചിത്യമെന്ത്? ശരിയോ തെറ്റോ? ഏഴ്, ഇടവക വികാരി ബേസിൽ പുഞ്ച പുതുശ്ശേരിക്ക് പള്ളി വെഞ്ചിരിക്കാനുള്ള തൈലാഭിഷേകം നടത്തുവാനുള്ള അനുമതിയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണ് കൊടുത്തത്? അതിന്റെ രേഖകൾ എവിടെ? എട്ട്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാനൂറിൽ പരം വിമത വൈദികരുടെ വിമത സമ്മേളനമാക്കി ഒരു പള്ളി വെഞ്ചിരിപ്പ് മാറ്റി ഒരു സാധാരണ ഇടവകയ്ക്ക് വീണ്ടും ബാധ്യതയ്ക്ക് മേൽ ബാധ്യത വച്ചു കൊടുക്കുന്നതിൽ ഇടവക വികാരിക്ക് എന്താണ് ഇത്ര താല്പര്യം? നിരവധി വിഷയങ്ങളാണ് വരും ദിവസങ്ങളിലൂടെ M T N S media ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ആനപ്പാറ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം, ചരിത്ര പ്രസിദ്ധമായ മലയാറ്റൂർ ദൈവാലയത്തോട് ചേർന്ന് കിടക്കുന്ന ആനപ്പാറ ഇടവക. ഇന്നുവരെ യാതൊരുവിധ സാമ്പത്തിക ബാധ്യതകളുമില്ലാതെ സമാധാനമായി പോയിക്കൊണ്ടിരുന്ന ആനപ്പാറ ഇടവകയ്ക്ക് സ്വന്തം കുടുംബത്തിന്റെ ബാധ്യതകളെ മറികടന്ന് ബാധ്യതകൾക്ക് പുറമെ ഇടവക വികാരി ബേസിൽ പുഞ്ച പുതുശ്ശേരിയുടെ സമ്മാനം അഞ്ചര കോടി രൂപയുടെ അധിക ബാധ്യത. ഒരുപക്ഷെ എന്റെ വീഡിയോ കേൾക്കുന്നവർ, പ്രത്യേകിച്ച് ആനപ്പാറ ഇടവക ദേശത്തുള്ളവർ എന്നെ ചീത്ത വിളിച്ചേക്കാം, ഇത് ഞങ്ങളുടെ ഇടവകയാണ്, തനിക്ക് എന്താണ് ഇവിടെ കാര്യമെന്നൊക്കെ ആദ്യമേ ചോദിച്ചേക്കാം. പക്ഷേ അധികം ദിവസങ്ങൾ ബാക്കിയാകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതാണ് ശരികളെന്ന് നിങ്ങൾ തിരുത്തി പറയേണ്ടി വരും. അത്തരത്തിൽ പല അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ആറ് മാസങ്ങൾക്ക് മുമ്പാണ് വല്ലം ഫൊറോന പള്ളിയുടെ പണിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. രണ്ട് ദിവസങ്ങൾ എൻ്റെ ഫോണിലേക്ക് ആയിരക്കണക്കിന് കോളുകളാണ് വന്നത്. അത് പലരും എന്നെ തെറി വിളിച്ചു. പലരുടെയും ഫോൺ കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്തില്ല. ചിലർ മെസ്സേജ് അയച്ചു, ചിലർ കേസുകൾ കൊടുത്തു. ഞാൻ ഒന്നിനും മറുപടി കൊടുക്കാൻ പോയില്ല. ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞ് ഇടവകയിലെ പല ആളുകളും അന്ന് തെറി വിളിച്ചവർ വരെ എന്നെ വ്യക്തിപരമായി വിളിച്ചു. അവർക്ക് തെറ്റുപറ്റി, ബ്രദർ പറഞ്ഞതായിരുന്നു ശരിയെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർക്ക് ചീത്ത പറയാനും തെറി വിളിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കാണ്. പക്ഷെ കാലം ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് തെളിയിക്കും. ആനപ്പാറ ഇടവകയിലെ വിശ്വാസികളുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും വിലയെ കണക്കിലെടുത്തുകൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ സന്ദേശം. നിങ്ങളുടെ അധ്വാനവും വിയർപ്പും കാണാതെ പോയ വിമത വികാരി ബേസിൽ പുഞ്ചപ്പുതുശ്ശേരി നിങ്ങളെ ചതിക്കുകയായിരുന്നുവെന്ന് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴത്തെ വിഷയം ആനപ്പാറ പള്ളി വെഞ്ചിരിപ്പാണ്. ചില യാഥാർത്ഥ്യങ്ങളിലേക്ക്. ഒരു പള്ളി പണിയുവാൻ പ്രധാനമായും അനുമതി വേണ്ടത് അതിരൂപത മെത്രാന്റെയാണ്. ഒരു മെത്രാൻ അനുമതി നൽകിയാൽ മാത്രമേ പള്ളി പണിയാൻ സാധിക്കുകയുള്ളൂ. അതിന് ചില കാരണങ്ങളുമുണ്ട്. അതിലൊന്നാമത്തെ കാരണം, ഒരു പള്ളിയുടെ ഉടമ എന്ന് പറയുന്നത് രൂപതയുടെ മെത്രാനാണ്, ഇടവക വികാരിയല്ല. ആനപ്പാറ ഇടവകയിലെ വിശ്വാസികൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുന്നു, നിങ്ങളുടെ പള്ളിയിൽ മൂന്ന് മൂന്ന് വർഷത്തേക്ക് വരുന്ന ഒരു വികാരിയച്ഛൻ അല്ല നിങ്ങളുടെ പള്ളിയുടെ അധികാരി. ഓരോ പള്ളിയുടെയും അധികാരി എന്ന് പറയുന്നത് രൂപതയുടെ മെത്രാനാണ്. ഓരോ പള്ളിയിലെയും അജപാലനപരമായ എല്ലാ കർത്തവ്യങ്ങളുടെയും അത് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം നിക്ഷിപ്തമായിരിക്കുന്നത് രൂപത മെത്രാനിൽ മാത്രമാണ്. എന്നാൽ ആ രൂപതയിലെ മെത്രാന് തൻ്റെ രൂപതയിലെ എല്ലാ പള്ളികളിലും അജപാലനപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ഉള്ള സാങ്കേതികമായ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ ഇടവകകളിലും രൂപത മെത്രാൻ വികാരിമാരെ, അസിസ്റ്റന്റ് വികാരിമാരെ നിയോഗിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആനപ്പാറ ഇടവകയിലെ വിശ്വാസികൾ, നിങ്ങളുടെ വികാരിയച്ഛന്റെ അടുക്കൽ പോയി നിങ്ങളൊന്ന് ചോദിക്കുക, അച്ഛനെ ആനപ്പാറ ഇടവകയിലേക്ക് രൂപത മെത്രാൻ നിയോഗിക്കുമ്പോൾ ഒരു കത്ത് കൊടുത്തുവിട്ടിരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പള്ളിയിൽ ചാർജ് എടുക്കുന്ന ദിവസം ആ കത്ത് ഇടവക ജനത്തിന്റെ മുമ്പിൽ വായിച്ചു കേൾപ്പിച്ചിരിക്കണം. അതാണ് നിബന്ധന. ആ കത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഇതേ പള്ളിയിലെ ഒരു ഇടവകക്കാരന് ആവശ്യമായ എല്ലാ തരത്തിലുള്ള അജപാലനപരമായ എല്ലാ ശുശ്രൂഷകൾക്കും തൻ്റെ മെത്രാൻ എന്നെ നിയോഗിച്ചതാണ് എന്ന് ആ ഇടവക വികാരി ഇടവക ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന കത്താണ് രൂപത മെത്രാൻ നൽകുന്നത്. ഇവിടെ പലരുടെയും ധാരണ ഇടവകയിലെ വികാരിയാണ് ആ പള്ളിയുടെ ഉടമ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വികാരിമാർ അങ്ങനെയൊരു ചരിത്രം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെത്രാന് പ്രസക്തിയില്ല. മെത്രാന് പ്രസക്തിയില്ല എന്ന് മാത്രമല്ല, സിനഡ് മെത്രാന്മാർക്ക് പ്രസക്തിയില്ല, മേജർ ആർച്ച് ബിഷപ്പിന് പ്രസക്തിയില്ല, മാർപ്പാപ്പയ്ക്ക് പോലും ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളത് എറണാകുളത്തെ വിമത വികാരിമാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും അൾത്താരയിൽ നിന്ന്. നമ്മളിൽ ഏറെക്കുറെ ആളുകൾ അത് വിശ്വസിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഒരു കാര്യം പറയാം, വികാരി എന്ന് പറഞ്ഞാൽ മെത്രാന്റെ പകരക്കാരൻ എന്നാണ് അർത്ഥം. ഇത് വളച്ചൊടിച്ച് വികാരിമാർ വ്യാഖ്യാനിക്കും. പക്ഷേ വിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കണം, വികാരി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മെത്രാന്റെ പകരക്കാരൻ എന്നാണ്. ഒരു മെത്രാൻ വികാരി അച്ഛനെ ഒരു പള്ളിയിലേക്ക് നിയമിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഏത് പള്ളിയിലും അജപാലനപരമായ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള അനുവാദമുള്ളൂ. ഒരു മെത്രാൻ കുമ്പസാരിക്കാനുള്ള പത്തേന്തി കൊടുത്താൽ മാത്രമേ ഇടവകക്കാരെ ഏതൊരു വിശ്വാസിയെയും കുമ്പസാരിപ്പിക്കാനുള്ള അനുമതി വികാരി അച്ഛനുള്ളൂ. നമ്മൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നില്ല? നമുക്കറിയാം, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു മെത്രാപോലീത്തൻ വികാരി ഉണ്ടായിരുന്നു, ബിഷപ്പ് മാർ ആന്റണി കരിയിൽ. അദ്ദേഹത്തെ വിളിച്ചിരുന്നത് മെത്രാപോലീത്തൻ വികാരി എന്നാണ്. എന്താണ് അതിന്റെ കാരണം? മെത്രാപോലീത്തൻ, കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലീത്ത എന്ന് പറയുന്നത് അന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആയിരുന്ന ആലഞ്ചേരി പിതാവായിരുന്നു. ആലഞ്ചേരി പിതാവിന്റെ പകരക്കാരനായിട്ടാണ് മെത്രാപോലീത്തൻ വികാരിയായി മാർ ആന്റണി കരിയിൽ നിയോഗിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ആലഞ്ചേരി പിതാവിന്റെ പകരക്കാരൻ മാത്രമായിരുന്നു കരിയിൽ പിതാവ്. അല്ലാതെ കരിയിൽ പിതാവിന് മറ്റ് യാതൊരു പദവികളുമില്ല എന്ന് പറഞ്ഞതുപോലെ മെത്രാന്റെ പകരക്കാരനാണ് വികാരി. ഇവിടെ ആനപ്പാറ ദൈവാലയം പണിയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഇടവകക്കാർ ബിഷപ്പ് ഹൗസിൽ മെത്രാന്റെ അടുക്കല് ഒരു അപേക്ഷ സമർപ്പിച്ചു. പള്ളി പണിയുവാനുള്ള അനുമതി ബിഷപ്പ് നൽകണം. ബിഷപ്പ് നൽകിയത് കൊണ്ടാണ് അവിടെ പള്ളി ഉണ്ടായത്. ബിഷപ്പിന് മാത്രമേ ഒരു പള്ളി അനുവദിക്കാനുള്ള നിയമമുള്ളൂ, അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ പള്ളി വെഞ്ചരിക്കാനുള്ള അവകാശവും നിക്ഷിപ്തമായിരിക്കുന്നത് അതേ രൂപത മെത്രാനാണ്. ആ മെത്രാൻ അസൗകര്യമുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മെത്രാന്മാരെ അത് ഏൽപ്പിക്കാം. ഈ സാഹചര്യത്തിലാണ് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഇടവക വികാരി ബേസിൽ പുഞ്ച പുതുശ്ശേരി തന്നെ നിങ്ങളുടെ പള്ളി വെഞ്ചരിക്കും. ആ പള്ളി വെഞ്ചരിപ്പ് ഇൻവാലിഡ് ആണ്. അദ്ദേഹത്തിന് പള്ളി വെഞ്ചരിക്കാനുള്ള അനുമതിയില്ല. അദ്ദേഹത്തിന് പള്ളി വെഞ്ചരിക്കാൻ പറ്റില്ല. ആ പള്ളി കൂതാശ ചെയ്യപ്പെടില്ല. അദ്ദേഹം വെഞ്ചരിപ്പ് നടത്തിയാലും അദ്ദേഹം എന്തെല്ലാം കാണിച്ചാലും ആ പള്ളി പരിശുദ്ധമായ ആരാധനയ്ക്ക് വേണ്ടി, ബലിയർപ്പണത്തിന് വേണ്ടി, നമ്മുടെ ആരാധനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി ആ പള്ളി നമുക്ക് യോഗ്യമാകണമെങ്കിൽ അത് മെത്രാൻ വെഞ്ചരിക്കണം. എന്തുകൊണ്ട് മെത്രാൻ വരുന്നില്ല? എന്താണ് അതിന്റെ പിന്നിൽ നടന്ന കള്ളക്കളികൾ?
എന്തുകൊണ്ട് വിമത വികാരി തന്നെ ഈ പള്ളി വെഞ്ചരിക്കാനായി തീരുമാനിക്കുന്നു? എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? ആ ഒരു തുടർ ചർച്ചകളും ഞാൻ ആ ഞാൻ മേൽ സൂചിപ്പിച്ച ഇതിന്റെ കള്ളക്കളികളും കാര്യങ്ങളുമായി വരുന്ന വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. എന്തു തന്നെ ആയാലും മെയ് മാസം ആനപ്പാറ പള്ളിയുടെ വെഞ്ചരിപ്പ് നിലവിൽ പ്രതിസന്ധിയിലാണ്. നിങ്ങളുടെ വികാരിയച്ഛൻ അത് നിങ്ങളോട് മറച്ചു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പള്ളിയുടെ വെഞ്ചരിപ്പ് പ്രതിസന്ധിയിലാണ്. നന്ദി.